നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
കുറഞ്ഞ പലിശയ്ക്ക് പണം തരാമെന്ന് വാഗ്ദാനം ചെയ്ത നിരവധി പേരിൽ നിന്നും പണം വാങ്ങി വഞ്ചിച്ച വള്ളിക്കുന്ന് സ്വദേശികളായ ദമ്പതികൾക്കെതിരെ കേസെടുത്ത് പരപ്പനങ്ങാടി പോലീസ്. വള്ളിക്കുന്ന് നോർത്ത് സ്വദേശികളായ ശ്രീവള്ളി വീട്ടിൽ അനീഷ് കുമാർ, ഇയാളുടെ ഭാര്യ സൗപർണിക എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. വഞ്ചിക്കപ്പെട്ട മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ ഏഴുപേർ നൽകിയ പരാതിയിലാണ് കേസ്. ദമ്പതികൾ നടത്തിവരുന്ന പൂവാട്ടുപറമ്പിലുള്ള ശ്രീലക്ഷ്മി ബിസിനസ് കൺസൾട്ടൻസിയിൽ നിന്നും 10 ലക്ഷം രൂപ കുറഞ്ഞ പ്രതിമാസ പലിശയിൽ നൽകാം എന്ന് വിശ്വസിപ്പിച്ചാണ് പ്രതികൾ 2023 ഒക്ടോബർ 22-ന് 50,000 രൂപ വീതം ഇരകളിൽ നിന്നും സർവീസ് ചാർജ് ഇനത്തിൽ വാങ്ങിയത്. ബാങ്ക് വഴിയും ഓൺലൈൻ ഇടപാടിലൂടെയുമാണ് പ്രതികൾ പണം കൈപ്പറ്റിയത്. എന്നാൽ നാളിതുവരെയായിട്ടും അടച്ച പൈസയോ ലോണോ നൽകാതെ ഇരകളെ അനീഷ് കുമാറും ഭാര്യ സൗപർണികയും വഞ്ചിക്കുകയായിരുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. കോഴിക്കോട് ചെറുവണ്ണൂർ സ്വദേശിയായ 64-കാരൻ റിയാസ്, ചാലിയം സ്വദേശികളായ 64-കാരൻ പുഞ്ചക്കാട്ട് വീട്ടിൽ കൃഷ്ണൻകുട്ടി, 44-കാരി റഹ്ന സുൽത്താന, 41-കാരി വെട്ടേങ്ങാട്ട് വീട്ടിൽ ജുബീന, 37-കാരൻ നിബീഷ്, കോഴിക്കോട് ബേപ്പൂർ സ്വദേശിയായ 34-കാരൻ അബ്ദുസലാം, ചേലേമ്പ്ര സ്വദേശിനിയായ 34-കാരി നൊച്ചിക്കോട്ട് ആൻസില എന്നിവരിൽ നിന്നാണ് പ്രതികൾ പണം തട്ടിയെടുത്തത്. ഇരകൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ താനൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് പരാതി കൈമാറുകയായിരുന്നു. തുടർന്ന് തുടർ നടപടികൾക്കായി പരപ്പനങ്ങാടി പോലീസിന് കൈമാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിട്ടുള്ളത്. സംഭവത്തിൽ പരപ്പനങ്ങാടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Parappanangadi.